Hello, welcome back. ഇന്നത്തേത് കുറച്ച് Meesho പ്രൊഡക്റ്റാണ്. കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് റിവ്യൂ ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് മുമ്പായിട്ട് ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. ബാഗിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഷോപ്പിലൊന്നും ഈ ഒരു റേറ്റിന് എന്തായാലും വാങ്ങാൻ കിട്ടില്ല. അതേപോലെ ഹോം ഡെക്കർ ആയാലും കിച്ചൺ ഐറ്റംസ് ആയാലൊക്കെ Meeshoയിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ലിങ്കിലൂടെ വാങ്ങിച്ചാൽ മതി കേട്ടോ. ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് എല്ലാം ഞാൻ മുന്നൂറ് രൂപേൻ്റെ താഴെയായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ ഓഫർ അനുസരിച്ചിട്ടും നമ്മൾ ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്നതനുസരിച്ചിട്ടും പിന്നെ നമുക്ക് ഓഫർ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഞാൻ പറയുന്ന റേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് കാണിക്കാൻ, കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ചെറുതായിട്ടൊരു മാറ്റം ഉണ്ടാവും. ഞാൻ കൂടുതലും ഓഫർ നോക്കിയിട്ടാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വീണ്ടും ആ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അത് റിട്ടേൺ ചെയ്താൽ മതിയല്ലോ. ഓൺലൈൻ പേയ്മെൻറ്റാന്ന് വിചാരിച്ചിട്ട് അവർ ഫേക്ക് സാധനമൊന്നും അയക്കുന്നില്ല. അപ്പം നല്ല അങ്ങനെയൊക്കെ ഓഫറൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാം. ഇതാ ഈ ഒരു ഗ്ലൗസൊക്കെ ഇല്ലേ, നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ടൈൽസ് അതുപോലെ തന്നെ ഈ കിച്ചൺ ബാത്റൂമിൻ്റെ ഇതൊക്കെ കഴുകിയാലും നമ്മുടെ കൈയൊന്നും ഒട്ടും തന്നെ നനയില്ല. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ അധികം സംസാരിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഈ ഒരു എഗ്ഗ് സ്റ്റോറേജ് ബോക്സെല്ലാം വീട്ടിൽ മൂന്നാല് വർഷമായിട്ടാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ആ ഒരു ക്വാളിറ്റി തന്നെ നല്ല ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു എഗ്ഗ് ബോയിൽ ചെയ്യുന്നതൊക്കെ Meesho കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു യോഗ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു Meeshoന്ന്. പക്ഷേ ഇത് ഞാൻ റിട്ടേൺ അടിക്കാണ് കേട്ടോ ചെയ്തത്. കാരണം എനിക്കത് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, ആ ഒരു അത്ര അങ്ങ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് റിട്ടേൺ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്ന സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡില്ലേ, അപ്പോൾ എനിക്കിത് കട്ടിങ് ബോർഡിനേക്കാളും ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ ചപ്പാത്തിയെല്ലാം പരത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതായിട്ട് ഓപ്പൺ ചെയ്യുന്നത് ഒരു ചെറിയൊരു ഖുർആനാണ്. ഇത് Meeshoന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. വാങ്ങിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ കൈ കിട്ടുന്നത് വരെ. കാരണം ഖുർആനാണ്, അത് ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുമ്പം അത് ശരിക്കുമുള്ള ഖുർആനായിരിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കൈ കിട്ടിയപ്പോൾ നമ്മുടെ ശരിക്കുള്ള ഖുർആൻ തന്നെ. നല്ല റിവ്യൂ ഉള്ള പ്രൊഡക്റ്റാണ്. ഖുർആൻ്റെ മേലുള്ള കവറിങ്ങൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഇങ്ങനെ ഖുർആനുൽ കരീം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയത് മിനി ഖുർആൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഴുത്തൊക്കെ ചെറുതായിരിക്കുക.
ആ ഒരു ഇത്രയും ചെറിയൊരു പോക്കറ്റ് ടൈപ്പ് ഖുർആനാണ്. പിന്നെ ഇങ്ങനെ ഒരു സിബ് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ ഒരു സിബ് നമ്മൾ ഓപ്പൺ ചെയ്താലാണ് നമ്മുടെ ഖുർആൻ്റെ പേജൊക്കെ കാണുന്നത്. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ബാഗിലൊക്കെ ക്യാരി ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇത് അത്രയല്ലേ സൈസുള്ളൂ. ഇതാ ഈ ഒരു സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്താലാണ് നമ്മുടെ ഖുർആൻ്റെ പേജൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും. ഇതാ ഇതിലുള്ള എഴുത്ത് വന്നിട്ടുള്ളത് ഇതാ ഇത്രയും ചെറുതായിട്ടാണ്. അപ്പം അതൊന്ന് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഓതാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മുടെ സാധാ ഖുർആൻ പോലെ തന്നെ എല്ലാം ഉണ്ട്. ഇരുന്നൂറ് രൂപ ആ ഒരു റേറ്റിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അതിൽ കൂടുതലായിട്ടും കുറവായിട്ടും ചെറിയൊരു മാറ്റം ഉണ്ടാവും. അത് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കാൻ. ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ഓഫർ കിട്ടും കേട്ടോ. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് എഗ് ബോയിലറാണ് കേട്ടോ. നിങ്ങളിത് ചിലരെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല യൂസ്ഫുള്ളാണ്. പന്ത്രണ്ട് പതിനാല് എഗ്ഗൊക്കെ നമുക്ക് ഒരുമിച്ചിട്ട് ബോയിൽ ചെയ്തെടുക്കാൻ പറ്റും. എഗ്ഗ് മാത്രമല്ല മൊമോസ് ഉണ്ടാക്കാം, നമുക്ക് ആവിയിൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതോ അതൊക്കെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു എഗ് ബോയിലറിൽ ആവി ചെയ്തെടുക്കാം കേട്ടോ, സ്റ്റീം ചെയ്തെടുക്കാം. വൺ ലെയറായിട്ടുള്ള എഗ് ബോയിലറും ഉണ്ട്, ടു ലെയറായിട്ടുള്ള എഗ് ബോയിലറും ഉണ്ട്. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ടു ലെയറായിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവാൻ. താഴെയായിട്ട് ഒരു ബേസ് ഉണ്ട്, അതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എഗ് ബോയിൽ എഗ് സ്റ്റാൻഡ് വെക്കുക. അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു എഗ് സ്റ്റാൻഡ് വെക്കാൻ, എന്നിട്ട് നമ്മളത് കവർ ചെയ്യാൻ കേട്ടോ. ഇതാ ഇലക്ട്രിക്കാണ്. നമ്മൾ ഇലക്ട്രിക് കുത്തിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ഒരു മെഷറിങ് കപ്പ് അതിലുണ്ട് കേട്ടോ. ആ ഒരു മെഷറിങ് കപ്പിൽ രണ്ടോ മൂന്നോ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് അതൊന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിളച്ച് വരുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇതാ ഈ വീഡിയോ കാണുന്നത് പോലെ എഗ്ഗിൻ്റെ ആ ഒരു സ്റ്റാൻഡ് മുകളിലായിട്ട് വെക്കാം. നമുക്ക് എഗ്ഗാണോ പിന്നെ എന്താണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിൻ്റെ മുകളിലായിട്ട് വെക്കാം കേട്ടോ. ഇവിടെ ഞാനിപ്പം എഗ്ഗും പിന്നെ അതേപോലെ തന്നെ പഴവും ഒരുമിച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്, ആവി ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. രണ്ട് ഗ്ലാസ് ചായ തിളക്കുമ്പോഴത്തേക്ക് നമുക്കത് റെഡിയായി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഒരു ബാഗാണ്. Meesho ന്ന് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ബാഗാണിത്. ഇരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ നല്ല റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. കയ്യിൽ കിട്ടിയപ്പം ശരിക്കും നമ്മുടെ ഷോപ്പിലൊന്നും ഈ ഒരു റേറ്റിന് എന്തായാലും നമുക്ക് കിട്ടില്ല. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബാഗാണ് കേട്ടോ. ഇതിൻ്റെ മൂന്നാല് കളറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കളർ ഇഷ്ടമായിട്ട് ഈ ഒരു കളറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. വൺ കമ്പാർട്ട്മെൻറ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഹാൻഡിലില്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗോൾഡൻ കളറുള്ള മെറ്റൽ ടൈപ്പ് ഹാൻഡിൽ, അത് ഈ ഒരു ബാഗിൻ്റെ പ്രത്യേക ഒരു സ്പെഷ്യലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കിത് മൂന്ന് ടൈപ്പിലായിട്ട് പിന്നെ യൂസ് ആക്കാൻ പറ്റും. പിന്നെ വൺ കമ്പാർട്ട്മെൻറ്റാണ്, അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്ലിംഗ് ബാഗായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രാപ്പും കൂടിയുണ്ട്. സ്ട്രാപ്പൊക്കെ നല്ല മെറ്റീരിയൽ തന്നെയാണ്, ലെതർ ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഈ ഒരു ഹാൻഡ് ടൈപ്പിലാണെങ്കിൽ അങ്ങനെ യൂസ് ആക്കാം. പിന്നെ ഷോൾഡർ ബാഗ് ആണെങ്കിൽ അങ്ങനെ യൂസ് ആക്കാം. അതെല്ലാം നല്ല കുറച്ച് ലെങ്ത് ആയിട്ട് സ്ലിംഗ് ബാഗ് ടൈപ്പിലാണെങ്കിൽ അങ്ങനെയും യൂസ് ആക്കാം കേട്ടോ. മൂന്ന് രീതിയിൽ നമുക്ക് ഇത് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ മൂന്നാല് കളറും കൂടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചോ കേട്ടോ. സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഹൈറ്റിന് അനുസരിച്ചിട്ട് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഒരു കട്ടിംഗ് ബോർഡാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ള. മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ താഴെയായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി മുപ്പത് അങ്ങനെ റേറ്റ് മാറി മാറിയിട്ട് കാണിക്കാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് കട്ടിംഗ് ബോർഡ് മാത്രമല്ല, ഞാനിത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്താൻ വേണ്ടിയിട്ടില്ല, പരത്താനും കുഴക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിലോ ടേബിളിലോ ഇതേപോലെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നീങ്ങിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ അടിഭാഗത്തായിട്ട് വെള്ളം ഉണ്ടാകുമ്പം അതൊന്ന് നീങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വേണം നമ്മൾ അതൊരു ഫിറ്റാക്കാൻ വേണ്ടിയിട്ട്, അതൊന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. പിന്നെ ഇതേപോലെ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ കൗണ്ടർ ടോപ്പിലും ഫുള്ളായിട്ടും ഇങ്ങനെ ചപ്പാത്തി പൊടിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതാവുമ്പം ആ ഒരു ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് മാത്രം കഴുകിയെടുത്താൽ മതി. ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഈ ഒരു ഇതിനാണ് കേട്ടോ, ചപ്പാത്തി പരത്തിയെടുക്കാനാണ്. Meesho യിൽ ഗോൾഡൻ കാറ്റഗറിയിൽ വന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ നല്ല റിവ്യൂ ഉള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ യൂസ്ഫുള്ളാണ് കേട്ടോ, വാങ്ങിച്ചാൽ എന്തായാലും യൂസ്ഫുള്ളായിരിക്കും, വാങ്ങിച്ചോ. അടുത്തതായിട്ട് ഓപ്പൺ ചെയ്യുന്നത് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഓഫർ കാണുമ്പോൾ അങ്ങനെ വാങ്ങിച്ച് നോക്കാറുണ്ട്. അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ സ്റ്റെമ്മ് വേറെ ലീഫ് വേറെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ പന്ത്രണ്ട് സ്റ്റെമ്മും പന്ത്രണ്ട് ലീഫും. സ്റ്റെമ്മ് അറ്റാച്ച്ഡ് ആണ്, ഒറ്റൊരു ഇതിൽ ഓരോരോ ബ്രാഞ്ചായിട്ട് ഇങ്ങനെ പന്ത്രണ്ടെണ്ണം, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ലീവ്സ് കേട്ടോ വന്നിട്ടുള്ളത്. ലീവ്സ് ഇതാ ഈ ഒരു ടൈപ്പാണ്. ഇതില്ലേ ഇപ്പോൾ രണ്ട് കളറായിട്ടാണ് ലീവ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ റിയൽ പ്ലാന്റ് പോലെ തന്നെ കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സെയിം സാധനം തന്നെ മിന്ത്രയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഈ Meesho യിൽ ഞാൻ മുന്നൂറ് രൂപേൻ്റെ താഴെയായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ രണ്ട് കളറായിട്ടുള്ള ലീവ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സ്റ്റെമ്മ് ഇതാ ഇതേപോലെയാണ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഉള്ളത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ലീവ്സും സ്റ്റെമ്മും ഞാൻ മുഴുവനായിട്ടും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ പോട്ട് ഞാൻ ഐക്കെന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ ഞാൻ ഫ്ലാറ്റിൽ താമസിക്കുന്നത് കൊണ്ട് മണ്ണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ക്ലോത്തില്ലേ, കുറച്ച് ക്ലോത്ത് ഇതാ ഇതേപോലെ വെച്ചിട്ട് അതിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ തെർമാക്കോളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാം ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പാത്രം കഴുകുന്ന ഒരു ഗ്ലൗസാണ്. ഈ ഒരു ഗ്ലൗസ് ഇട്ട് പാത്രം കഴുകിയാലില്ലേ നമ്മുടെ കൈയൊന്നും ഒട്ടും തന്നെ നനയില്ല. സോപ്പൊക്കെ അലർജി ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതേപോലെ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് പാത്രം കഴുകിയാൽ ആ ഒരു അടിഭാഗത്തായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് വെള്ളമൊന്നും കൈയിന് വെള്ളയിൽ ആവില്ല സോപ്പിൻ്റെ പതിയൊന്നും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറച്ച് ലിക്വിഡ് ഞാൻ ഇതിലാക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ആക്കിയിട്ട് ഇതാ നല്ലോണം പത വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പാത്രം കഴുകിയിട്ട് കാണിച്ചു തരാം. നന്നായിട്ടുള്ള പതയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ കൈ ഇല്ലേ ഒട്ടും തന്നെ നനഞ്ഞിട്ടില്ല. ഞാനൊന്ന് ഗ്ലൗസ് ഊരിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ കൈയൊന്നും ഒട്ടും തന്നെ നനഞ്ഞിട്ടില്ല. അപ്പം സോപ്പൊക്കെ അലർജി ഉള്ളവർക്ക് എന്തായാലും യൂസ്ഫുള്ളാണ്. ഇതാ ഈ ഒരു പ്ലാസ്റ്റിക് കവറുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു നനവൊന്നും അങ്ങ് ഉള്ളിലേക്ക് എത്താത്തത്. പാത്രം കഴുകാൻ മാത്രമല്ല, നമ്മൾ ഇതേപോലെ സ്റ്റൗ ടോപ്പ് അല്ലെങ്കിൽ ബാത്റൂമിൻ്റെയോ കിച്ചൻ്റെയോ ഒക്കെ ടൈൽസ് ഉണ്ടാവില്ലോ, അപ്പോൾ അതൊക്കെ കഴുകാൻ നമുക്കിത് യൂസ് ആക്കാം കേട്ടോ. നന്നായിട്ട് വൃത്തിയാവുകയും ചെയ്യും. ഇനിയിപ്പം നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മളത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കണം കേട്ടോ. എവിടെയെങ്കിലും നമ്മൾ ക്ലിപ്പ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയാൽ മാത്രമേ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഉള്ളിൽ നമ്മൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ ഉള്ളിൽ വെള്ളം കയറിയാൽ വീണ്ടും അതിൻ്റെ നനവ് വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കെയർ ചെയ്യുന്നത് പോലെയല്ലേ എല്ലാം ഉണ്ടാവാൻ. അതേപോലെ ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഒരു ക്ലിപ്പ് ചെയ്ത് നമ്മളൊന്ന് ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് വെക്കണം കേട്ടോ, വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്രയും പത വന്നിട്ട് ഇതാ കൈയൊന്നും ഒട്ടും തന്നെ നനഞ്ഞിട്ടില്ല. നൂറ്റി രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ചിലപ്പോൾ റേറ്റ് കൂടിയിട്ടും കുറഞ്ഞിട്ടും ഉണ്ടാവും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എന്തായാലും വാങ്ങിച്ചാൽ ഉപകാരപ്പെടും കേട്ടോ, വേസ്റ്റൊന്നും ആവില്ല. പിന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ വീണ്ടും പറഞ്ഞതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മാത്രമേ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് ഞാൻ Meesho വാങ്ങിച്ചിട്ട് റിട്ടേൺ അടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഒന്നും അത്ര അങ്ങ് ഇഷ്ടമായിട്ടില്ല. ഒരു യോഗ മാറ്റാണ്. മക്കൾക്ക് സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ യോഗ മാറ്റ്. ഇരുന്നൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. യോഗ മാറ്റിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ ഒരു കവറും കൂടി വന്നിട്ടുണ്ട്. ഇതൊരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. വല്ലാണ്ടങ്ങ് അതിൻ്റെ ആ ഒരു ഫാബ്രിക്കൊന്നും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ റിട്ടേൺ ചെയ്തത്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ ഷോപ്പിൽ നല്ലത് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഒരു അമ്പത് രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നല്ലതാ തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇത് റിട്ടേൺ ചെയ്തത് കേട്ടോ. ആ ഒരു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നി ഇതൊന്ന് നമുക്ക് കൂടുതൽ നിൽക്കില്ല എന്നുള്ള ഒരു തോന്നൽ തോന്നിയിട്ടാണ് ഞാനത് റിട്ടേൺ ചെയ്തത്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് വീട്ടിൽ മൂന്നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. മുട്ടയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സ് രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാവാൻ. ഇതിൻ്റെ മൂന്ന് ലെയറായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് അതിന് താഴെയായിട്ടാണ് ഉണ്ടാവാൻ. ഈ ഒരു ടു ലെയർ ബോക്സ് നമുക്ക് ഇരുപത്തിനാല് മുട്ടയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ത്രീ ലെയർ ആവുമ്പോൾ മുപ്പത്തിരണ്ട് മുട്ട സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. രണ്ട് ലെയർ വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ക്ലിപ്പുണ്ട്, അത് രണ്ടും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ലിഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂവിന് പകരമായിട്ട് ബ്ലാക്കും പിങ്കും അവൈലബിൾ ആണ്. എഗ്ഗൊക്കെ നമ്മൾ ആ ഒരു ട്രേയോട് വെക്കുന്നതാണെങ്കിൽ കുറേ സ്ഥലം വേണ്ടി വരും. ഇത് നല്ല ഒരു അധികം അങ്ങ് സ്പേസ് ഒന്നും വേണ്ട. അതുപോലെ കുട്ടികൾ എടുക്കുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നല്ല ക്ലിപ്പൊക്കെ ഉള്ള ലിഡാണ്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. യൂസ്ഫുൾ പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ. ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് ഒരു ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സാണ്. നൂറ്റി എൺപത് രൂപ റേഞ്ചിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ് കേട്ടോ. ഫ്രിഡ്ജൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ലിഡോട് കൂടിയിട്ടാണ് ഉള്ളത്. ലിഡില്ലാതെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് വേറെ ഉണ്ട് കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. ലിഡോട് കൂടിയതാവുമ്പോൾ കുറച്ച് ഒരു നൂറ്റമ്പത് രൂപയുണ്ട്. ലിഡില്ലാതെയാണെങ്കിൽ നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചൊക്കെയാണ് കേട്ടോ കാണിച്ചത്. അപ്പം ഞാൻ ഫ്രിഡ്ജിലെല്ലാം കവർ ചെയ്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ ലിഡോട് കൂടിയിട്ടുള്ള കണ്ടെയ്നറാണ് വാങ്ങിച്ചിട്ടുള്ളത്. സിക്സ് പീസസ് ആണ് വന്നിട്ടുള്ളത്. കപ്പാസിറ്റി വൺ ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ, നല്ല പ്രൊഡക്റ്റാണ്. ഈ ഒരു വീഡിയോ അല്ലാതെ രണ്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലും നല്ല പ്രൊഡക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.